മിസ് യൂണിവേഴ്സ് എന്ന് കേൾക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സുകളിലേക്ക് ഓടിയെത്തുന്ന ഇന്ത്യൻ പേരുകൾ എന്തൊക്കെയാവും? സുസ്മിതാ സെൻ, ലാറ ദത്ത, അല്ലെ? എന്നാൽ ഇവർക്കൊക്കെ മാതൃകയും ധൈര്യവുമായ ഇന്ദ്രാണി റഹ്മാൻ എന്ന മിസ് യൂണിവേഴ്സ് മത്സരാർത്ഥിയെ നമ്മളിൽ എത്ര പേർക്കറിയാം? സ്വിംസ്യൂട്ടിൽ പൊട്ടുതൊട്ട് മുല്ലപ്പൂ ചൂടി നിൽക്കുന്ന മുൻ മിസ് ഇന്ത്യയുടെ ചിത്രമാണ് ഇപ്പോൾ സൈബർ ലോകത്ത് വീണ്ടും ശ്രദ്ധേയമാകുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് ഒരിക്കൽ പോലും സങ്കല്പിക്കാനാവാത്ത രൂപത്തിലാണ് മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ ഇന്ദ്രാണി റഹ്മാൻ അന്ന് പങ്കെടുത്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഇന്ന് കാണുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിന്റെ തുടക്കം. അന്ന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുത്തത് ഇന്ദ്രാണിയാണ്. മിസ് യൂണിവേഴ്സ് ആകാൻ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കാലിഫോർണിയയിലേക്ക് പോകുമ്പോൾ ഇന്ദ്രാണി അവിവാഹിതയായിരുന്നില്ല, മിസിസ് ഇന്ദ്രാണി റഹ്മാൻ ആയിരുന്നു. മാത്രമല്ല, ഒരു ആൺകുട്ടിയുടെ അമ്മയും. പതിനഞ്ചാമത്തെ വയസ്സിലാണ് ആർക്കിടെക്റ്റായ ഹബീബ് റഹ്മാനുമായി ഇന്ദ്രാണിയുടെ വിവാഹം നടന്നത്. ഒമ്പതാമത്തെ വയസ്സിൽ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ അവർ മികച്ച ഒരു നർത്തകിയായി അക്കാലത്ത് തന്നെ പ്രശസ്തി നേടിയിരുന്നു. മിസ് യൂണിവേഴ്സ് മത്സരത്തിന്റെ ഭാഗമായുള്ള സ്വിംസ്യൂട്ട് റൗണ്ടിൽ ഇന്ദ്രാണിക്ക് അടിപതറുമെന്നായിരുന്നു വിമർശകരുടെ കണക്കുകൂട്ടൽ. എന്നാൽ അവരെയെല്ലാം അമ്പരിപ്പിച്ചുകൊണ്ടായിരുന്നു ഇന്ദ്രാണിയുടെ പ്രകടനം. മറ്റ് മത്സരാർത്ഥികൾക്കൊപ്പം സ്വിംസ്യൂട്ട് ധരിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത ഇന്ദ്രാണിയുടെ നെറ്റിയിലെ പൊട്ടും പൂവ് ചൂടിയുള്ള തലമുടിക്കെട്ടും എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചു. കിരീടം ചൂടാൻ ഇന്ദ്രാണിക്കായില്ലെങ്കിലും വളരെ ആത്മവിശ്വാസത്തിലായിരുന്നു ഇന്ദ്രാണി. ആദ്യ വിശ്വസുന്ദരി മത്സരത്തിൽ കിരീടം ചൂടിയത് ഫിൻലാൻഡിന്റെ അർമി ഹെൽന കുസേലയായിരുന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനൊന്നിനാണ് ഹബീബ് റഹ്മാനുമായുള്ള ഇന്ദ്രാണിയുടെ വിവാഹം നടന്നത്. കലാകാരനായ റാം റഹ്മാൻ, സുകന്യ റഹ്മാൻ എന്നിവരാണ് ഇന്ദ്രാണി റഹ്മാൻ ദമ്പതികളുടെ മക്കൾ. ഭാരതീയ കലാരൂപങ്ങളെ വിദേശത്ത് പരിചയപ്പെടുത്തിയതിൽ ഇന്ദ്രാണി വഹിച്ച പങ്കും ശ്രദ്ധേയമാണ്. ഭരതനാട്യം, കുച്ചിപ്പുടി, കഥകളി, ഒഡീസി എന്നിവയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഇന്ദ്രാണിയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ന്യൂയോർക്കിൽ സ്ഥിരതാമസമാക്കിയ ഇന്ദ്രാണി പിൽക്കാലം ലോകമെമ്പാടും നൃത്ത പരിപാടികൾ അവതരിപ്പിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ജവഹർലാൽ നെഹ്റു അമേരിക്ക സന്ദർശിച്ചപ്പോൾ ഔദ്യോഗിക പരിപാടിയിൽ നൃത്തം അവതരിപ്പിച്ചത് ഇന്ദ്രാണിയായിരുന്നു. എലിസബത്ത് രാജ്ഞി, ഫിദൽ കാസ്ട്രോ തുടങ്ങി നിരവധി പ്രമുഖർക്ക് വേണ്ടി അവർ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. ഹാർവാർഡ് അടക്കമുള്ള അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ നൃത്താധ്യാപികയുമായിരുന്നു ഇന്ദ്രാണി.